ഹായ് ഹലോ, ആമിക്കുട്ടിക്ക് ഒരു സർപ്രൈസ് ആണ് ഇന്ന്.
പൊട്ടിക്കാ ആമി അടുത്തു.
ആമിക്കുട്ടിക്ക് ഒരു സർപ്രൈസ് ആണ്. ചേട്ടനാ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. എന്തോ ആമിക്കുട്ടി? ആര് വന്നയാ? അപ്പ. അമ്പാടിക്ക് ഊഹിക്കാവോ എന്തുവാന്ന്?
എന്തുവാ സത്യമായിട്ട് ഒന്നും പറയത്തില്ല.
എന്തുവായിരിക്കും?
എന്തുവാ
അത് ഒരു ഗിഫ്റ്റാ.
പറ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആമിക്കുട്ടി എന്തുവാടാ?
പാതിരാത്രി എന്നെ എടുത്ത് വിളിച്ചേക്കുന്നതാ.
രാശിയപ്പ ഹെൽപ്പ് ചെയ്യാണേ. ആ അമ്മച്ചി കാണിച്ചാ മോനെ എവിടെ ഇരുന്നോ? ആ അമ്മച്ചി കാണിച്ചു എടുക്കാം. ആമിക്കുട്ടിക്കാണല്ലോ, ആമിക്കുട്ടിക്കാണല്ലോ.
എന്തോ ടെന്റോ ടെന്റോ.
അയ്യോ
അയ്യോ, ആമിക്കുട്ടിക്ക് വീട്.
ആമിക്കുട്ടിക്ക് ടെന്റ് വന്നടി, വീട് വന്നടി.
ആമിക്കുട്ടിക്ക് വീട്.
അയ്യോ ആമിക്കുട്ടിക്കാണോ വീട്?
ആമിക്കുട്ടിക്കിന് വീട്. ആമിക്കുട്ടിക്കിന് വീട് നമുക്ക് നാളെ ഉണ്ടാക്കാം കേട്ടോ.
ഒന്ന് ഉണ്ടാക്ക്, ഉണ്ടാക്കട്ടെ.
എന്തോ എന്തോ എന്നുണ്ടോ?
എത്ര നേരം വേണം? ഇപ്പൊ ഇത് അതിനകത്ത് ആയാ മതി മോനെ.
എവിടെയാ?
നീ കട്ടിലേ തന്നെ ആക്കിക്കോ.
ഹോട്ടലേ തന്നെയോ? നൈസ്. എനിക്ക് എന്തോ സർപ്രൈസ് ഉണ്ട്. ആമിക്കുട്ടിക്ക് ഇന്ന് വീട്ടിലേ കിടക്കത്തുള്ള ആമി, അത് ഉറപ്പാ. 100% ഞാൻ പറഞ്ഞ വിഷയം.
ആമിക്കുട്ടിയെക്കാട്ടി ഇഷ്ടപ്പെട്ടത് അമ്പാടി പൊന്നിനാന്ന് തോന്നുന്നു.
ഡോറൊന്നുമില്ലേ ആമി?
ദേ ഇതിലുണ്ട് മോനെ, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. ദേണ്ട ഇതുപോലെ വെച്ച്.
നിനക്ക് ആദ്യം ഞാൻ ഒന്ന് വീർപ്പിക്കട്ടെ.
എടാ വീർപ്പിക്കല്ല അല്ലേ?
ആ നോക്കട്ടെ. ആദ്യം ഓസ് എടുക്കണം.
ആ പറ എന്തുവാ?
ഓസ് ആദ്യം ഓസ് എടുക്കണം ഞാൻ.
ആ ഓസോ എന്തുവാടാ അത്? പൊന്നാ ഇങ്ങോട്ട് നോക്കി, ഇവക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു കേട്ടാ. ആമിക്കുട്ടിക്ക് മനസ്സിലായില്ലേ ഇതെന്തുവാന്ന്?
ആമിക്കുട്ടിക്ക് വീട്.
ഇത് സെറ്റ് ചെയ്തിട്ടാ.
ആണോ? ഇത് എവിടെ വെക്കാനേ? കസേര നടന്നിട്ടില്ല.
എന്നാ അതൊന്ന് ആക്കി വെച്ചിട്ട് വരാം.
ചേർന്ന് ചേർന്ന് ചേർന്ന്
ഈ രീതിയിൽ ആക്കിയെടുക്കണം കണ്ടോ. കളർ പീസും ഉണ്ടല്ലോ.
ഈ വെക്കടി.
ഇപ്പൊ ടെന്റിന്റെ തട ഈ പരുവം വരെ എത്തിച്ചേ. ആദ്യം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പിന്നെ രാജേഷപ്പ എല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ അമ്പാടിക്കുട്ടന് മനസ്സിലായി. രാജേഷപ്പ ഹെൽപ്പ് ചെയ്യുവാട്ടാ.
അത് എന്ത് കണ്ടേ?
അവിടെ ഉണ്ട്. ആ ആ A1 എന്ന് വെച്ചാൽ ചെറിയ പീസ്, ചെറിയ പീസ് 14 എണ്ണം ഉണ്ട്, വലിയ piece 6 എണ്ണം ഉണ്ട്.
A1 40 Pisa, D1 6,
ഇപ്പം 6 എണ്ണം വെച്ച്.
D1 6 piece വെച്ചു.
ആ
ഇനി D2 D2 പച്ച വെക്കണം, പച്ച വെക്കണം, പച്ച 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 വെക്കണം.
എങ്ങനെയല്ലേ?
ആ നോ നോ നോ.
പച്ചതെങ്ങനെ പച്ചതെങ്ങനെ പച്ച എങ്ങനെ പച്ചതെങ്ങനെ? കണ്ടു കിട്ടി. എന്തെങ്കിലും പറ. ഞാൻ അങ്ങനെയല്ലേ?
അങ്ങോട്ട് വെക്കടാ, തിരിച്ച് വെക്കടാ, തിരിച്ച്. ആ മറ്റേ ആ അങ്ങനെ ഇട്. അങ്ങനെയല്ല, ആ അങ്ങനെ.
അല്ല, ഇങ്ങനെ.
ആ അതവിടെ ഉണ്ട്. പച്ച വെക്ക്, പച്ച.
അച്ഛൻ
ആ
Amikutty അവിടെ ഇരുന്നോ? അമ്മിക്കുട്ടിക്ക് റെഡിയാക്കി ഇപ്പൊ തരും ഞങ്ങള്. Amikutty അവിടെ ഇരുന്നോ?
ഇതെങ്ങനെയാ പറഞ്ഞിരുന്നത്?
ദേണ്ടി ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്ന് കാണാം.
പക്ഷെ ഇപ്പൊ ഇങ്ങനെയാണോ?
ആ ആ ഓക്കെ,
എന്താ പറയാ,
തിരിച്ചോ?
അതവിടെ വെക്കണം, അത് വെക്കടാ.
ഏത്?
ഇത് ഞാൻ പറഞ്ഞു. തിരിച്ച് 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 തിരിച്ചടാ, തിരിച്ചടാ, ഇങ്ങനെ
ഇത് വലുതാ. എനിക്ക് എവിടെയാണ്? ഇങ്ങനെ.
ഇനി വെച്ചിട്ട് വരാം ഗൈസ്. ടെന്റിന്റെ മേൽക്കൂര ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടെന്റിന്റെ മേൽക്കൂരയായി.
ഇത് ഓരോ
അയ്യോ, ഫൈനൽ സ്റ്റേജിലോട്ട് കടക്കുകയാണ്.
ഒരെണ്ണം വേറെ
അല്ലേ അമ്പാടി
ആയി കൈ. അയ്യോ.
വേറെ ആ
അമ്പാടി ഇറങ്ങുന്നില്ലേ അതിനകത്ത്?
അവിടെ ഇടയ്ക്ക് കട്ടിൽ നിൽക്കുകയാണ്. അവിടെ Ambadi ഇങ്ങോട്ടേക്ക്. അതിങ്ങോട്ട് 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 അതിങ്ങോട്ടാ. ആ അവിടെ നീ പുറവശം പിടി, പുറവശം പിടി. ആ പുറകോട്ട് പോ,
ഇവിടെ ചളി
പുറകോട്ട് പോ.
ഏ ഏ ഏ ഏ ഏ ഏ ഹാപ്പിയാണ്ടോ പുള്ളിയുടെ?
ഇങ്ങനെയല്ല അശോക്, ഇങ്ങനെ. ഇവിടെ
അവളുടെ ഈ ഒരു കൊച്ചു സന്തോഷം കേട്ടോ. എന്താ എത്താ ഇതിനകത്താണോ ഇന്ന് ഉറങ്ങാൻ പോന്നേ? ആണോ?
ആ സൈഡ് അമ്പാടി ആ പുറകോട്ട് പുറകെ നീ പുറകെ ആ പുറകെ നിന്നിട്ട് രണ്ട് സൈഡ് നോക്കി അപ്പാച്ചി.
അയ്യോ, ഇതിനകത്താണോ പൊന്നുറങ്ങാൻ പോന്നേ? ഇങ്ങി പോരെ, ഇങ്ങി പോരെ.
ആ, അതെനിക്കറിയാം. അത് ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
കേട്ടാ.
യെസ്, ഫൈനലി ആയിട്ടുണ്ട് ആമിക്കുട്ടിയുടെ. ആ കേറിക്കോ കേറിക്കോ. പാല് തിരിച്ചാണ് ഓടിയിട്ടത്. എടാ ആമിക്കുട്ടി കിടക്കുവാണോ? ഏ ഹാപ്പി ആയോ? ഏ ആണോ? എന്തുവാ ഇത് ആമിക്കുട്ടിയുടെ? ഏ ആമിക്കുട്ടി,
ആമിയുടെ പാവ, ആമിയുടെ പാവ.
ആ എല്ലാം എടുത്ത് വെച്ചു. ബൗബോ ബൗബോ വെച്ച് എന്തിയേ? അയ്യോ, ആ ആ കിങ്ങിണി എന്തിയാ ആമിക്കുട്ടിയുടെ?
ആ കിങ്ങിണി ഞാൻ കറിഞ്ഞൂടാ. ഏ, ആമിയുടെ ചേട്ടൻ കേറിക്കോട്ടെ? ഏ,
ചേട്ടൻ കേറണ്ടേ? ചേട്ടൻ കേറണ്ടേ?
ചിലവിടെ കയറി കുടിയില്ല.
എന്തേ ഇരിക്കാവോടാ?
ആ, എനിക്കിരിക്കുക.
ഹായ്. ഇന്നത്തെ ഒരു കൊച്ചൊരു ഞങ്ങളുടെ ഒരു സന്തോഷമാണേ. ഇനി നാളെ കാണാന്ന് പറ. പറ ആമി, ടാറ്റ പറ.
നാളെ കാണാം. നാളെ കാണാം, നാളെ കാണാം, നാളെ കാണാം.
ടാറ്റാ.
ഓ, അങ്ങനെ ആമിക്കുട്ടിയുടെ വീടായി.
ഇനി നാളെ കാണാം. ടാറ്റാ. ആമിക്കുട്ടി സന്തോഷായോ?
സന്തോ ഹാപ്പി ആയോ? ഹാപ്പി ആയെന്ന് പറ.
ഏ ടാറ്റാ.
Bye bye, see you.